എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടെ മഹിളാ ജാഗൃതി അഭിയാൻ എന്ന വളരെ പ്രചോദനാത്മകമായ ഒരു കൃതിയെക്കുറിച്ചാണ്. ഇത് അതിന്റെ ഒന്നാം ഭാഗമാണ്. ശരിക്കും പറഞ്ഞാൽ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് തികച്ചും പുതിയൊരു കാഴ്ചപ്പാട് തരുന്ന ഒരു പുസ്തകമാണിത്.
അപ്പോ ഈയൊരു യാത്രയെ നമുക്ക് നാല് ഭാഗങ്ങളായിട്ട് കാണാം. ആദ്യം സ്ത്രീയുടെ ദൈവികമായ രൂപത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കും. പിന്നെ ചരിത്രത്തിലെ ഒരു ഇരുണ്ട കാലഘട്ടത്തിലേക്ക് പോകും. അതിനുശേഷം ഒരു പുതിയ ഉണർവ് എങ്ങനെ ഉണ്ടായി എന്നും അവസാനം ശോഭനമായൊരു ഭാവിയിലേക്ക് എങ്ങനെയാണ് നമ്മൾ നീങ്ങുന്നത് എന്നും നോക്കാം. റെഡിയല്ലേ?
ശരി, അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. ഈ ഗ്രന്ഥം മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും അടിസ്ഥാനപരമായൊരു ആശയമുണ്ട്. എന്താണെന്നറിയാമോ? സ്ത്രീത്വം എന്നത് വെറുമൊരു സങ്കല്പമല്ല, അത് ദൈവികമാണ്. എല്ലാ സൃഷ്ടിയുടെയും ഉറവിടം സ്ത്രീയാണ് എന്ന ശക്തമായൊരു വിശ്വാസം. ഈ പുസ്തകത്തിന്റെ ആത്മാവ് എന്ന് പറയുന്നത് ഈയൊരൊറ്റ വാക്കിലാണ്: മാതൃശക്തി. ഒന്ന് ആലോചിച്ചു നോക്കൂ, ജീവജാലങ്ങളോട് ആ മാതൃത്വം അതിന്റെ കരുണ ചൊരിഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ലോകത്ത് ഒന്നിനും നിലനിൽപ്പുണ്ടാവില്ലായിരുന്നു. അത്രയും അടിസ്ഥാനപരമായൊരു ശക്തിയാണത്.
ഇതിന്റെ ഒരു രസമെന്താണെന്ന് വെച്ചാൽ നമ്മുടെ സംസാരത്തിൽ പോലും ഈയൊരു പ്രാധാന്യം കാണാൻ പറ്റും. നമ്മൾ സാധാരണ നാരായണലക്ഷ്മി എന്നാണോ പറയാറ്? അല്ല, ലക്ഷ്മി നാരായണൻ. രാമസീത എന്നാണോ? അല്ല, സീതാരാമൻ. രാധാശ്യാം. എപ്പോഴും ആ സ്ത്രീനാമത്തിനാണ് മുൻഗണന. ഇതൊരു വെറും വാക്കല്ല, മറിച്ച് ആഴത്തിൽ വേരൂന്നിയൊരു ബഹുമാനത്തിന്റെ അടയാളമാണ്, അല്ലേ?
നമ്മുടെ ചരിത്രത്തിലേക്കും പുരാണങ്ങളിലേക്കും ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മാത്രം മതി. അവിടെയെല്ലാം കരുത്തിന്റെ പ്രതീകങ്ങളായ എത്രയെത്ര സ്ത്രീകളാണുള്ളത്. തന്റെ മക്കളെ യോഗികളായി വളർത്തിയ മദാലസ, വിശുദ്ധിയുടെയും ശക്തിയുടെയും പ്രതീകമായ സീത, ഒരു വലിയ സൈന്യത്തെ നയിച്ച ഝാൻസി റാണി, ഇവരൊക്കെ ചരിത്രത്തിന്റെ ഗതി തന്നെ മാറ്റിയെഴുതിയവരാണ്.
പക്ഷേ ചരിത്രത്തിന്റെ ഗതി എപ്പോഴും ഒരുപോലെയല്ലല്ലോ. ഒരു കാലം കഴിഞ്ഞപ്പോൾ കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞു. സ്ത്രീക്കുണ്ടായിരുന്ന ആ ബഹുമാനവും സ്ഥാനവുമെല്ലാം ചോദ്യം ചെയ്യപ്പെട്ടു. ഈ പുസ്തകം ആ കാലഘട്ടത്തെ ഒരു ഇരുണ്ട യുഗം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അവിടെയാണ് കഥ മാറുന്നത്.
ആ മാറ്റം എത്രത്തോളം വലുതായിരുന്നു എന്ന് നോക്കിക്കേ. വേദകാലഘട്ടത്തിൽ ദേവിയെന്നും പൂജ എന്നുമൊക്കെ ആരാധിച്ചിരുന്ന സ്ത്രീ മധ്യകാലഘട്ടം എത്തിയപ്പോഴേക്കും അബല, അതായത് ദുർബല, ദാസി അഥവാ സേവക എന്നൊക്കെയായി മാറി. ഇതൊരു പേരുമാറ്റം മാത്രമായിരുന്നില്ല, ഒരു സമൂഹത്തിന്റെ കാഴ്ചപ്പാട് തന്നെ കീഴ്മേൽ മറിയുകയായിരുന്നു.
ആ കാലഘട്ടത്തിലെ ഇരട്ടത്താപ്പുകൾ ശരിക്കും ഞെട്ടിക്കുന്നതാണ്. സ്ത്രീകൾക്ക് പതിവ്രത ആയിരിക്കണമെന്ന് നിർബന്ധം, പക്ഷേ പുരുഷന്മാർക്ക് അങ്ങനെ ഒരു നിയമമില്ല. സ്ത്രീകൾക്ക് മുഖം മറയ്ക്കണം, പുരുഷന്മാർക്ക് എവിടെയും പോകാം. വിധവകൾക്ക് ഒരുപാട് നിയന്ത്രണങ്ങൾ, പുരുഷന്മാർക്ക് വീണ്ടും വിവാഹം കഴിക്കാം. മനുഷ്യാവകാശങ്ങളും സാമ്പത്തിക അവകാശങ്ങളും വരെ നിഷേധിക്കപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ സമൂഹത്തിന്റെ പകുതി പേരുടെ കഴിവിനെയും സ്വപ്നങ്ങളെയും ചങ്ങലക്കിട്ട ഒരു കാലം.
എന്നാൽ എല്ലാ ഇരുട്ടിനും ശേഷം ഒരു പുലരിയുണ്ടല്ലോ. അതുപോലെ ലോകമെമ്പാടും ഒരു പുതിയ ഉണർവിന്റെ കാറ്റ് വീശാൻ തുടങ്ങി. നഷ്ടപ്പെട്ടുപോയ ആ അന്തസ്സും ആത്മാഭിമാനവും തിരിച്ചുപിടിക്കാനുള്ള ഒരു വലിയ മുന്നേറ്റം ആരംഭിച്ചു.
കഴിഞ്ഞ നൂറ്റാണ്ടിൽ ആ മാറ്റം ശരിക്കും നമ്മൾ കണ്ടു തുടങ്ങി. ലോകത്തിന്റെ പല കോണുകളിലായി അതിശക്തരായ വനിതകൾ ഉയർന്നുവന്നു. ഇന്ത്യയിൽ ഇന്ദിരാഗാന്ധി, ഇസ്രായേലിൽ ഗോൾഡ മേയർ, ബ്രിട്ടനിൽ മാർഗരറ്റ് താച്ചർ. രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ശാസ്ത്രത്തിൽ മാഡം ക്യൂറി, ആരോഗ്യരംഗത്ത് ഫ്ലോറൻസ് നൈറ്റിംഗേൽ. അവർ തെളിയിച്ചതെന്താണ്? അവസരം കിട്ടിയാൽ ഏതു മേഖലയിലും തിളങ്ങാൻ സ്ത്രീകൾക്ക് കഴിയുമെന്ന് തന്നെ.
ഈ ലോകവ്യാപകമായ മുന്നേറ്റത്തിന് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെ ഒരു മികച്ച ഉദാഹരണം ഈ പുസ്തകം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് നമ്മുടെ സ്വന്തം കേരളമാണ്. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകുമ്പോൾ ഒരു സമൂഹത്തിന് എന്ത് സംഭവിക്കും എന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമായിട്ടാണ് കേരളത്തെ ഇവിടെ അവതരിപ്പിക്കുന്നത്.
അപ്പോ കേരളത്തിലെ സ്ത്രീ വിദ്യാഭ്യാസത്തിന് മൂന്ന് അത്ഭുതകരമായ ഫലങ്ങളുണ്ടായി. ഒന്നാമത്തേത് ജനസംഖ്യാ നിയന്ത്രണം. വിവാഹം വൈകിയതും വിദ്യാഭ്യാസവും കാരണം ജനസംഖ്യാ വളർച്ച സ്ഥിരതയിലായി. രണ്ടാമത്തേത് സാമ്പത്തിക വിജയം. വിദ്യാസമ്പന്നരായ സ്ത്രീകൾ നാട്ടിലും വിദേശത്തും മികച്ച നിലയിലെത്തി. മൂന്നാമത്തേത് കുറ്റകൃത്യങ്ങളുടെ കുറവ്. മൊത്തത്തിലുള്ള അഭിവൃദ്ധിയും വിദ്യാഭ്യാസവും സുരക്ഷിതമായ ഒരു സമൂഹമുണ്ടാക്കി. നോക്കൂ, എങ്ങനെ ഒരു മാറ്റമാണെന്ന്.
അപ്പോ ഇതൊരു സാമൂഹിക മാറ്റം മാത്രമല്ല, അതൊരു ഘടനാപരമായ മാറ്റം കൂടിയായി മാറുകയാണ്. അതാണ് ഏറ്റവും പ്രധാനം. ഇന്ത്യയുടെ പഞ്ചായത്ത് രാജ് സംവിധാനത്തിൽ, അതായത് നമ്മുടെ പ്രാദേശിക ഭരണത്തിൽ സ്ത്രീകൾക്ക് 30% സീറ്റ് സംവരണം ചെയ്തിട്ടുണ്ട്. ഇതൊരു ചെറിയ കാര്യമല്ല. തീരുമാനങ്ങൾ എടുക്കുന്നിടത്ത് സ്ത്രീകൾക്കൊരു ശബ്ദം നൽകുന്ന രാഷ്ട്രീയ ശാക്തീകരണത്തിലേക്കുള്ള ഒരു വലിയ അടിത്തറയാണത്.
ശരി, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഇനി നമുക്ക് അവസാന ഭാഗത്തേക്ക് കടക്കാം. ഇതെല്ലാം ചേർന്ന് എങ്ങനെയാണ് ശരിക്കും ശോഭനമായൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കുന്നതെന്ന് നോക്കാം.
ഈ പുസ്തകത്തിന്റെ രചയിതാവ് വളരെ ധീരവും പ്രചോദനാത്മകവുമായൊരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, 21-ാം നൂറ്റാണ്ട് അറിയപ്പെടാൻ പോകുന്നത് സ്ത്രീകളുടെ നൂറ്റാണ്ട് എന്നായിരിക്കുമെന്ന്. ഇതൊരു വെറും പ്രതീക്ഷയല്ല, മറിച്ച് സംഭവിക്കാൻ പോകുന്നൊരു യാഥാർത്ഥ്യമാണ് എന്നാണ് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നത്.
അപ്പോ ഇത് വെറുമൊരു തുല്യതയ്ക്കു വേണ്ടിയുള്ള പോരാട്ടം മാത്രമല്ല, അതിനുമപ്പുറം ഇതൊരു പുതിയ നവോത്ഥാനമാണ്. സ്ത്രീയുടെ സഹാനുഭൂതി, സേവന മനോഭാവം, ജ്ഞാനം തുടങ്ങിയ ഗുണങ്ങൾ ലോകത്തെ മുന്നോട്ട് നയിക്കുന്നൊരു പുതിയ കാലഘട്ടം. ആ കാലം മനുഷ്യരാശിക്ക് മുഴുവൻ നീതിയും ശോഭനമായ ഭാവിയും നൽകും എന്നാണ് ഈ പുസ്തകം പറയുന്നത്.
അപ്പോ നമ്മളെല്ലാവരും ഈ അവിശ്വസനീയമായൊരു മാറ്റത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഈ പുസ്തകം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് പോലെ ചരിത്രത്തിലെ ഒരു നിർണായക നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. അപ്പോൾ ഈ സംഭാഷണം അവസാനിപ്പിക്കുമ്പോൾ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ ശോഭനമായ ഭാവി കെട്ടിപ്പടുക്കുന്നതിൽ നിങ്ങളുടെ പങ്കെന്തായിരിക്കും?